എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് പയറിൻ്റെ വിത്ത് കിട്ടിയായിരുന്നു. ഞാൻ നേരത്തെ നട്ടൊക്കെ ഇട്ടിട്ടുണ്ട് വീഡിയോയിൽ. അപ്പോൾ അത് മുളച്ച് വന്ന്, അത് ഏകദേശമൊക്കെ മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ മാറ്റി മണ്ണിലോട്ട് നടാൻ പോവാണ്. അപ്പം അതാണ് ഇന്നത്തെ വിശേഷം. ഞാനൊരു വീട്ടിൽ കണ്ടാണ് നല്ല നീളമുള്ളതും നല്ല മാംസമുള്ള വണ്ണമുള്ളതുമായ പയർ, പച്ച കളർ പയർ. പച്ചയെന്ന് വെച്ചാൽ ലൈറ്റ് പച്ച കളർ പയർ. വിത്ത് ചോദിച്ചപ്പോൾ എനിക്കത് പാകമായപ്പോൾ അവർ വിത്ത് തന്നു. 10-14 തന്നു. 14 തന്നതിൽ ഒരു 4-5 എണ്ണം മാറ്റി, ബാക്കി 2, 4, 6, 1, 7 എണ്ണം നിൽപ്പുണ്ട്. 8 എണ്ണം ഉണ്ടായിരുന്നു. ഒരെണ്ണം ഇവിടുത്തെ പൂച്ചയും പട്ടിയും കൂടെ വഴക്കുണ്ടാക്കി ഓടിച്ചു കളഞ്ഞു.
പൂച്ച വെട്ടിക്കളഞ്ഞു.
അപ്പോൾ അത് നടാൻ പോവാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ മണ്ണ് ഒരുക്കിയിട്ടിട്ടുണ്ട്. ഇത് ഡോളോമൈറ്റ് ഇട്ട് അങ്ങോട്ട് മാറി
ഉം.
ഡോളോമൈറ്റ് ഇട്ട് ക്ലിയർ ചെയ്ത മണ്ണാണ്, കിളച്ചിട്ടിരിക്കുകയാണ്. ഇനി അവിടെ നമുക്ക് വളം ഇട്ട് കൊടുക്കണം. ഡോളോമൈറ്റ് ഇട്ട് സെറ്റ് ചെയ്ത മണ്ണാണ്.
വളം ഇടുമ്പോൾ അതിനും കുടിച്ചിടണേ.
ഇതിന്
ആ അതിന് ആ
എന്ത്
ഇതേ ആ പയറിന് ആ ഇതിൻ്റെ ആ അതിന്
ഇതിനാ ഇച്ചിരി വളം ഇട്ട് കൊടുക്കാം. അവിടെ
അതെന്തോ
ചാണകപ്പൊടി, ഉണക്കച്ചാണകമാണ്.
ഇവിടെ ഇപ്പോൾ എത്ര എണ്ണം വെക്കാം?
നോക്കട്ടെ, ആവശ്യം വെക്കാം.
7 എണ്ണം വെക്കാവോ?
ആ പിന്നെ ഇത് ആട്ടുംകാട്ടമാണ്. അത് പൊടിയായി. അത് ഇരുന്നിരുന്ന് ചാക്കിനകത്ത് ഇരുന്നിരുന്ന് കമ്പോസ്റ്റായി, പൊടിയായി. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
അത്
അപ്പോൾ 2 മഗ്
ആട്ടും കാഷ്ടം,
ആട്ടിൻകാട്ടോ, 2 മഗ്
ചാണകപ്പൊടി,
ചാണകപ്പൊടി കിട്ടി.
കോഴിവെള്ളം ഇടുന്നില്ലേ?
വേണ്ട വേണ്ട. അപ്പോൾ അതും ഈ 2 മഗ് വെച്ചിട്ട് അടുത്ത എല്ലുപൊടിയാണ്. എല്ലുപൊടി നമ്മുടെ
വേപ്പും പിണ്ണാക്ക്.
വേപ്പും പിണ്ണാക്ക്. അവന് തീരെ സഹിക്കുന്നില്ല.
ഇപ്പം കണ്ടോണം മാന്താൻ വരും.
മാന്തി ഞാൻ നിന്നെ കോണ്ടു.
ആ കാണാം.
ഇത് വേപ്പും പിണ്ണാക്കാണ്.
ഒക്കെ കുറച്ചേ മതിയല്ലേ?
ആ ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ അത് വേരിൽ വരുന്ന അസുഖങ്ങൾ പ്രശ്നമാണ്. വേപ്പും പിണ്ണാക്ക് ഇട്ടതിന് ശേഷം ഒന്ന് കുത്തി ഇളക്കുക. നടുന്നത് നീയാണ് കേട്ടോ. ഓഫ് ചെയ്തിട്ട് പോയി ഷാളിട്ടിട്ട്. അപ്പോൾ കുറച്ച് വെള്ളം ആദ്യമേ ഒഴിച്ച് കൊടുത്തിട്ട് നടാം.
ദേ ആ ഇലയിലും കുടിച്ച് വെള്ളം ഒഴിച്ചത് എന്താ വേണ്ട. ആ മതി.
അവിടെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി നടാം. എടുത്തോ. നടുന്നതൊക്കെ എൻ്റെ വൈഫാണ്, ഷക്കിലാണ് നടുന്നത്. എൻ്റെ കൈ വയ്യാത്ത കാരണം കൊണ്ട് നടലൊന്നും നടക്കത്തില്ല.
ഇത് മൊത്തം
വേണ്ട, എല്ലാം എടുക്കണ്ട.
അവരത് പൊക്കിക്കൊണ്ടതാണ്.
ആ ഈ രണ്ടെണ്ണോ എല്ലാം വെച്ച് പോക്ക്. ആ വാ, നല്ല വേരുണ്ടല്ലേ?
വേറുണ്ട് അതിൻ്റെ ഇതോട് കൂടിയാണ് കിട്ടുന്നത്. എല്ലാം കൂടെ നീളം കൂടി പിണഞ്ഞു പോയിരിക്കും.
മതി മതി, ബാ. ഇത് താത്തി വെക്കണേ. ഇവിടെ ഇങ്ങേ അറ്റം മാക്സിമം അറ്റം ഒരെണ്ണം വെക്ക്. അങ്ങനെ അങ്ങോട്ട് വെച്ചു.
ഇനി ഇവിടെ വെക്കാം.
അത് മണ്ണിൻ്റെ പുറത്തായിപ്പോയി.
താഴെയല്ലേ?
ആ മമ്മട്ടിയുടെ മറുവശം കൊണ്ട് കുത്തിയാൽ മതി. തുള വീഴും.
അന്നേരം വലിയ ഇവിടെ എടുക്കട്ടെ, വലിയ വിസ്താരം കിട്ടത്തില്ല.
ആ അത് വിസ്താരം കേട്ടോ. ഇച്ചിരി മാക്സിമം താത്തി വെച്ചു. എന്താണെന്നറിയാമോ, ഒടിഞ്ഞു പോകരുത്.
ഇനി ഇങ്ങനെ മൂന്നെണ്ണം,
ആ അത് കഴിഞ്ഞ് ഒരെണ്ണം കൂടെ വെച്ചു. അത് കഴിഞ്ഞ് പിന്നെ അങ്ങനെ വട്ടം എടുത്താൽ മതി. ഇനി നാലെണ്ണം കൂടെ ഉണ്ട്.
നാലും അവിടെ തന്നെ വെക്കാം.
നാലും അവിടെ തന്നെ വെച്ചു.
കയറുമ്പോൾ എല്ലാം കൂടെ ബുദ്ധിമുട്ടാണ്.
ഒരു ബുദ്ധിമുട്ടുമില്ല. പതുക്കെ പൊക്ക് അവിടെ പറിച്ചു. അപ്പം അടിപൊളി പയറാണ് ഇത്, നല്ല മാംസമുള്ള പയറാണ്. അവൻ തന്നോ
പിടിച്ച് കിട്ടിയാൽ കൊള്ളാം. എല്ലാം ഒരുമാതിരി മുരടിച്ച് നിൽക്കും.
മുരടിച്ചിരിക്കുന്ന ആ പിടിച്ചോളൂ.
ആ അതവിടെ നിൽക്കുന്ന കാരണം കൊണ്ടാ.
ചെക്കിൽ ഇങ്ങോട്ട് പോവാ, അതിൻ്റെ പുറത്തോട്ട് കയറും. നീ കാല് വെച്ച സ്ഥലത്ത് തന്നെ ഒരെണ്ണം വെക്ക്. ആ അവിടെ തന്നെ.
പിന്നെ ഇവിടെ വരണം,
ആ അത് തന്നെ.
ഇവിടെ വരണം,
തല കൊണ്ട് വെക്കില്ല, ഇഷ്ടം പോലെ അങ്ങോട്ട് മാറ്റിക്കോ.
ഇവിടെ
ആ അതിൻ്റെ അപ്പുറത്തൊരെണ്ണം.
ഇവിടെ വരണം.
ആ നല്ല ലൂസല്ലേ മണ്ണ്? ഞാൻ കിളച്ച് നല്ല ലൂസാക്കി ഇട്ടാണ്.
മണ്ണ് ലൂസാ.
വേര് പോയി.
അത് അവിടെ നിൽക്കുന്നതുകൊണ്ട് വെയിൽ നോക്കി ഇത് ഇങ്ങോട്ട് വരുമ്പോഴാണ് ഇത്രയും നീണ്ടു പോകുന്നത്. ഇതിൻ്റെ കൂടെ ഏതാണ്ട്
ആ അത് കുഴപ്പമില്ല, വെച്ചു. ഇപ്പം 4 3 7 എണ്ണം, 7 പയർ, അടിപൊളി പയറാ. പിടിച്ച് കിട്ടിയാൽ മതി. നമ്മൾ ട്രൈ ചെയ്യുന്നു, അത്രേ ഉള്ളൂ. നമ്മൾ പരിശ്രമിക്കുന്നു.
നല്ല വെള്ളമാണ്.
പിന്നെ ഒഴിച്ചോ, താത്തി ഒഴി, താത്തി ഒഴി. ആ നല്ല തണുക്ക ഒഴിച്ചു. മഴ പെയ്യും, എന്നാലും ഒഴിച്ച്
അതെ,
മതി മതി. അടിപൊളിയായിട്ട് കിളുത്ത് വരണേ. ഞങ്ങൾക്ക് കുറേ പയറ് തരണേ. നമ്മളെ അമ്മയുണ്ട്, അമ്മയ്ക്ക് പയറ് കൊടുക്കണേ. അതവിടെ അതവിടെ
എല്ലാം കേട്ട്, എല്ലാം കേട്ട്.
എല്ലാം കേട്ടു. അവരെല്ലാത്തിനും ഏസ് വെച്ചിട്ടുണ്ട്.
അവര് തരാന്നും പറഞ്ഞു.
അതിനിട്ട് കൊടുക്കട്ടെ ആട്ടും.
ആട്ടും ഏതിനിട്ട് കൊടുക്കട്ടെ? അതിന് കുറച്ച് വീണിട്ടുണ്ട്.
അതിനിട്ട് അതിനിട്ട് ഇതിനിടണം.
ആ അത് മതി. പിന്നെ ഓ അതിന് വേണ്ട ഇപ്പോൾ. മറ്റതെടുത്ത് കളയുന്നുണ്ടോ?
ആ അപ്പം അത്രയുള്ള വീഡിയോ ഇന്നത്തെ. പിന്നെ നമ്മൾ കെണി വെച്ചത് ഇതെടുത്ത് വെച്ചില്ലല്ലേ പേപ്പർ.
ഇല്ല, വേണ്ട, അതങ്ങോട്ട് തട്ടി കളഞ്ഞാൽ മതി.
എനിക്ക് കാണിക്കണ്ടേ, എന്ത് തട്ടിക്കളഞ്ഞാൽ മതി.
ഏതിൻ്റെങ്കിലും ചവിട്ടിക്കൊണ്ടിടണേ.
അല്ല കാണിക്കണ്ടേ,
അതേണ്ട, അതേ അവിടെ കിടക്കുന്ന കിറ്റ് അതിനകത്ത് അതിൻ്റെ പുറത്തോട്ട് ഇടും. എടുക്കാവോ?
ഞാൻ അഡ്ജസ്റ്റ് എടുത്തോളാം. നമ്മുടെ എന്തുമാത്രമാന്ന് നോക്കിയേ.
എന്നാ കെണിയാ?
ഇത് കായ്ച്ച
കായ്ച്ച കെണിയല്ലേ? അതെ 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 അതേ കിടക്കുന്ന, അതെ അതേ കിടക്കുന്ന, അതേ കിറ്റ് കിടക്കുന്ന, ആ കിറ്റിനകത്തോട്ട് ഇടും.
കംപ്ലീറ്റ് കായ്ച്ച
ആ കിറ്റ് എടുത്ത് ആ ഇതിൻ്റെ പുറത്തോട്ട് വെക്ക്.
യൂണിറ്റ്
ദേ അതേ ആ കിടക്കുന്ന ഒരു കിറ്റ് എടുത്ത് അതിൻ്റെ പുറത്തോട്ട് വെക്ക്.
ഇതാ കിറ്റെന്നാണോ പറയുന്നത്?
ആ അത് കീറിയതാ. പിന്നെ എന്നതാ?
ഗ്രോ ബാഗല്ലേ?
ആ എന്നാൽ അത് എടുത്ത് വെക്ക്.
ഓ,
കായ്ച്ചയാണ് കണ്ടാ ഗൈസ്, എൻ്റെ പച്ചക്കറിയൊക്കെ കൊല്ലാനായിട്ട് കായ്ച്ച
വളമാക്കി ഇടാൻ കൊള്ളാം, അത്രയ്ക്ക് വേണ്ടിയുണ്ട്.
കണ്ടോ,
വേണ്ട, കൈ ചിക്കണി.
കായ്ച്ച.
അതൊന്ന് കഴുകി വെക്കുന്നെങ്കിൽ വെക്ക്.
അത് വെച്ചാൽ മതി എനിക്ക്. ഇത്രയും കായ്ച്ചയാണ് കിട്ടിയത്,
അങ്ങ് ദൂരെ കളയണേ. ആ, ഇവിടെ അവിടെ കളഞ്ഞരുത്, വേണ്ട, അവിടെ കളഞ്ഞ ആ വാഴയുടെ അപ്പുറത്ത്.
നിറച്ചും കായ്ച്ച. എന്തുമാത്രമാണിത്. 210 രൂപ മുടക്കിയെങ്കിലും അത് നേട്ടമായി പോയി. അതായത് രണ്ടാമത്തെ വട്ടമല്ലേ നമ്മൾ ഇപ്പോൾ, രണ്ടാമത്തെ വട്ടമാണ് ഇപ്പോൾ എടുത്ത് കളയുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. ഞങ്ങളൊരു 3-4 പയറിനുള്ള തടവെടുത്ത് അത് നട്ടു. ഇനി അത് വലുതായിട്ട് പയറ് പിടിച്ച് പറിച്ചു കഴിയുമ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടാകത്തുള്ളൂ. എന്തായാലും ഡെയിലി വെള്ളം കൊടുക്കും, വളവും കൊടുക്കും അത്യാവശ്യം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒത്തിരി പേര് കാണുന്നുണ്ട്. ഇപ്പോൾ ഒരു 1000 മണിക്കൂറിനൊക്കെ മുകളിൽ പോയി. 10 450 സബ്സ്ക്രൈബറായിട്ടുണ്ട്.
50.
നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, കാണുന്നുണ്ട് ഇഷ്ടം പോലെ പേര്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. സലാം, ബൈ ബൈ. അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വരാം. Bye bye.